കുപ്പായ ഇടാണ്ടൊന്നല്ലല്ലോ വീഡിയോ ചെയ്തത്, നേരെ ചൊവ്വേ വീഡിയോ ചെയ്തതല്ലേ.
ചവിട്ട് കൊടി, ചവിട്ട് കൊടി, തളജി ഭ്രാന്താണ്, കൊടി ചവിട്ട് കൊടി.
ഇനിയിപ്പൊ ഇനി ഇതിൽ പൊങ്കാലിടാൻ കൊറേ ആൾക്കാർ. ഇത് ഞാൻ പറയണമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ദിവസമായി. അതിനെ ഐസു. Hello guys, welcome back to our channel. അപ്പൊ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം?
ഇവിടെ അടിയാണ് ഗൈസ്.
സുഖമായിട്ട്?
ഇസ്ലിയോ ഐസോ മോനെ ആണ്ണ് കയറി ചാടുണ്ട്.
രണ്ടാളാണ്. ഇങ്ങോട്ട് ഇങ്ങോട്ട് കാർ എടുത്തിട്ട് ഓളെ അടിക്കാൻ നോക്കുക, അതാണ് ഇപ്പൊ പരിപാടി.
അതൊക്കെ പിടിക്കുന്നില്ല, ഓള് നല്ലോളിക്ക.
ഐസോ അടിക്കരുതേ, വാവൻ അടിക്കരുത്.
അപ്പൊ നമ്മള് മാറ്റിങ്ങാണ്ട് എങ്ങോട്ടേക്കാ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് പോവാണ്.
ഇന്ന് ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ഇന്ന് ഡിസ്ചാർജ് ആണ് ഉമ്മ.
അത് അമ്മ ഡിസ്ചാർജ് ആയി എന്ന് പറഞ്ഞ് അമ്മക്ക് അതായത് ഫുള്ള് മാറിയിട്ടൊന്നുമില്ല, എന്നാലും ഉമ്മ മാനക്കെട്ട് ഡോക്ടറോട് ഡിസ്ചാർജ് പറഞ്ഞതാണ്.
ആ ഇനി വീട്ടിലിറക്കി. എന്നാലും ഉമ്മ
ഞാൻ അവിടെ
പറഞ്ഞ ഇനി അവിടെ കിടന്ന് എനിക്ക് കൂടുതൽ സുഖേടാ, എനിക്ക് എത്തി ആക്കി അയക്കുന്നു, ഞാൻ വീട്ടിൽ പോയിട്ട് റെസ്റ്റ് എടുത്തോളാന്ന് പറഞ്ഞിട്ട് ഇന്ന് ഡിസ്ചാർജ് അയക്കുന്നു. അപ്പൊ ഇന്ന് നമ്മള് വീട്ടിലേക്ക് ഇനി ഇറക്കി കൊടുക്കണം അമ്മനെ. അപ്പൊ അതിന്
ഉമ്മനെ കൂട്ടി അവിടുന്ന് ഹോസ്പിറ്റലിന് പിക്ക് ചെയ്തിട്ട് വീട്ടിലേക്ക് പോകണം. അപ്പൊ അതിന് മുന്നേ ഫർസൂനൊരു ക്ലാസ് ഉണ്ട്. അപ്പൊ ഇന്നലെ ആ ക്ലാസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കുറെ ആൾക്കാർ കമന്റ് ഇട്ട് എന്ത് ക്ലാസ് ആണെന്ന്.
ക്ലാസ് ഉണ്ട്. ഇന്നലെ ആ ക്ലാസ്സിലുണ്ടായിരുന്നു. അപ്പൊ ഇന്നലെ ഞാൻ ക്ലാസ്സിന്റെ വീഡിയോ എടുത്തിന്, പക്ഷെങ്കിൽ അതിലേക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. നല്ല കുറച്ച് എന്താ പറയാ ടൈം ഇല്ലാത്തതിനെ കൊണ്ട്.
അപ്പൊ
അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ആ ക്ലാസ്സിനെ പറ്റിയിട്ടൊക്കെ പറയുന്നുണ്ട്.
ഫർസു ഇപ്പൊ ഏകദേശം 1 month ആവാനായില്ലേ ആ ക്ലാസ്സിൽ ജോയിൻ.
ആ 1 month ആവാനായി ക്ലാസ്.
ഇതിന്റെ മുന്നേയും ജോയിൻ ചെയ്ത്. ഏയ് മിണ്ടരുത് വിരാൻ.
ഇതിന് മുന്നേ ഞാൻ ജോയിൻ ചെയ്തിരുന്നു. അന്നപ്പോ മോള് പ്രഗ്നന്റ് ആയ സമയത്തിന് ഡെലിവറി കഴിഞ്ഞ് പിന്നെ അത് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. ഇപ്പൊ രണ്ടാമതും ഞാൻ ഓക്കെ ഒക്കെ ആയപ്പോ ഞാൻ രണ്ടാമതും സ്റ്റാർട്ട് ചെയ്തപ്പോ ഒരു 1 month ആവുന്നു. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ളതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പൊ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് ആ വീഡിയോ ഫുള്ള് കാണാം. അപ്പൊ ഇനി നമ്മള്
അപ്പൊ ആ ക്ലാസ്സിന് ചേരാൻ താല്പര്യമുള്ളവർക്കൊക്കെ വേണം ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കല്ലേ.
ഡിസ്ക്രിപ്ഷനിലും അതെ കമന്റിലൊക്കെ ഞാൻ നമ്പറും അതുപോലെ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ട, ആവശ്യമുള്ളവരൊക്കെ ഓരായിട്ട് കോണ്ടാക്ട് ചെയ്യാം. അവിടെ ഒരു അടി നടന്നിരിക്കുന്നു. വേണ്ട ഐസു, ഒപ്പം കരി കേട്ടോ, ഒപ്പം കരിയ ഐസു.
അല്ല കൊണ്ടിയില്ല, എടുത്ത് കൊണ്ടിട്ടേ ഉള്ളൂ.
ഇല്ല ഇല്ല ഇല്ല, അവിടെ തട്ടി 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 തട്ടി.
അതിനാണ്.
ഇല്ല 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 ഇല്ല.
ഓക്കെ എന്നാ വേമ്പ.
ഓക്കെ, വാ, ഇനി ഉമ്മാൻ്റെ അടുത്തേക്ക് പോവാം.
Then you can correct the mistake. For example, next example ഞാൻ പറയാം.
അപ്പോൾ സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാക്കുക, ഒന്ന് ഇൻഡിപെൻഡൻ്റായിട്ട് നിൽക്കുക എന്നൊക്കെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. കാരണം നമ്മൾ സ്വന്തമായിട്ട് ജോലിയൊക്കെ ചെയ്ത് സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാക്കുമ്പോൾ അതൊരു വേറെ തന്നെയാണല്ലോ. നമ്മളെ ഇഷ്ടത്തിനൊക്കെ ജീവിക്കുക, നമ്മളെ ഇഷ്ടത്തിനൊക്കെ ചിലവഴിക്കാനൊക്കെ പറ്റില്ല നമ്മൾ സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹമുള്ള കാര്യമായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ പുറത്ത് പോയിട്ടുള്ള ജോലി ചെയ്യാനും അങ്ങനെ പഠിക്കാനുള്ളൊരു സാഹചര്യമൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല. കാരണം മോന് ചെറുതാണ്. അപ്പോൾ അവന് പുറത്ത് പോയിട്ടൊന്നും ജോലി ചെയ്ത് ഒരു എന്താ പറയുക വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു അവസ്ഥ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചത് എങ്ങനെ നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് എങ്ങനെ ഒരു വർക്ക് ചെയ്യാം, എങ്ങനെ ജോലി നേടാന്നൊക്കെയുള്ള ഞാൻ ഇങ്ങനെ കുറച്ച് നോക്കി, നെറ്റിലും കാര്യം കുറച്ച് റിസർച്ചും കാര്യം കുറേ ആൾക്കാരോടൊക്കെ ചോദിച്ച് അങ്ങനെയാണ് ഒരു കുറച്ച് ആൾക്കാരെ ഒരു ഒപ്പീനിയനാണ് നമ്മൾ ഇൻ്റർവെല്ലിൻ്റെ ഈ ഒരു കോഴ്സ് ഞാൻ എടുക്കാൻ കാരണം. കാരണം ഇൻ്റർവെല്ലെന്ന് പറഞ്ഞാൽ ഒരുപാട് കോഴ്സും കാര്യങ്ങളൊക്കെ ഓല് അതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് അവരെ ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റായി. കാരണം അവരെ കോഴ്സും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റായി. കാരണം നമുക്ക് വീട്ടിലിരുന്ന് കൊണ്ട് നമ്മൾ ഒഴിവ് സമയങ്ങളിലാണല്ലോ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റുക. അതന്നെ ഭയങ്കര എനിക്ക് ഭയങ്കര ഹെൽപ്പായിരുന്നു. കാരണം എനിക്ക് മോനുണ്ടായിരുന്നു. അതിനപ്പോൾ മോനൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചതിന് ശേഷം നമുക്ക് നമ്മളെ ക്ലാസ്സിലിരുന്നിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും, അങ്ങനെ വർക്ക് ചെയ്യാനും പറ്റുമല്ലോ. അപ്പോൾ അതൊക്കെ ഒരു ഭയങ്കര ഒരു നല്ലൊരു കാര്യമായിരുന്നു. അന്നപ്പോൾ എനിക്ക് പിന്നാണ് ഞാനതിൽ മോളെ പ്രഗ്നൻ്റ് ആയ പിന്നെ രണ്ടാമത് മോളെ പ്രഗ്നൻ്റ് ആയപ്പോൾ ഞാനത് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. കാരണം കുറച്ച് 2-3 മാസം ഞാനതിൽ ജോയിൻ ചെയ്തിട്ടേ ഉള്ളായിരുന്നു. അപ്പോൾ തന്നെ പിന്നെ മോള് പ്രഗ്നൻ്റ് ആയപ്പോൾ ഞാനത് സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. കാരണം നല്ലോണം പഠിച്ച് നിൽക്കുമ്പോഴാണ് പിന്നെ അടുത്ത ആൾ പ്രഗ്നൻ്റ് ആയപ്പോൾ ഞാനത് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നത്. അപ്പോൾ ഞാൻ അന്ന് ഒരു വീഡിയോ ഒക്കെ ഇട്ടീന് കേട്ടോ, ഈ ഒരു കോഴ്സിനെ പറ്റിയിട്ട് എന്താ പറയുക, ഞാനൊരു വീഡിയോ ഇട്ടേന്. അപ്പോൾ അന്ന് തന്നെ ഒരുപാട് ആൾക്കാർ ഇതിൽ കമൻസൊക്കെ ഇട്ടിട്ടുണ്ട്, എങ്ങനെയാണ് ഈ കോഴ്സ്, എവിടെ എങ്ങനെ ചെയ്യേണ്ടത്, ഇതെങ്ങനെ ചെയ്താൽ എങ്ങനെ ജോലി ഉറപ്പാണോ എന്നൊക്കെ ഒരുപാട് കമൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്നൊന്നും എനിക്ക് കുറേ ആൾക്കാർക്ക് മറുപടി പറയാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഞാൻ രണ്ടാമതും ഇതിൽ ജോയിൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് ഞാനൊന്ന് സെറ്റായതിന് ശേഷം ഞാനിപ്പോൾ ഒരു 1 മന്തായി ഇതിൽ ജോയിൻ ചെയ്തിട്ട്. അന്നപ്പോൾ എനിക്ക് എന്താ പറയുക, അപ്പോൾ ഞാൻ വിചാരിച്ചു രണ്ടാമത് നമുക്കൊന്നൊരു വീഡിയോ ഇട്ടാൽ കുറേ ആൾക്കാർക്ക് ഉപകാരപ്പെടുമല്ലോ. അങ്ങനെയാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിനെ പറ്റിയിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എന്താണ് ഈ ക്ലാസ് എന്ന് വെച്ചാൽ ഇൻ്റർവെല്ലിൻ്റെ ECPC കോഴ്സാണ് ഞാനിപ്പോൾ ഇതിലെടുത്തത്. അതായത് ഏർലി ചൈൽഡ് പ്രിപ്പറേറ്ററി കോഴ്സാണ് ഞാൻ എടുത്തത്. അപ്പം ഗൈസ്, ഇതൊരു 1 ഇയർ മോണ്ടിസോറി കോഴ്സാണ്. ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ 100% ഇവർ നമുക്ക് പ്ലേസ്മെൻറ്റ് തരുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതാണെങ്കിൽ എന്താ പറയുക, ഇതിൽ ഈ ഒരു കോഴ്സ് എടുക്കാനും കാരണം ഇവർ പ്ലേസ്മെൻറ്റ് 100% നമുക്ക് തരുന്നത് കൊണ്ടാട്ടോ. അത് ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണത്. പിന്നെ പോലെ +2 ഒക്കെ കഴിഞ്ഞ് വീട്ടിൽ വെറുതെ കുത്തിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവില്ല, അവർക്ക് പുറത്തൊക്കെ പോയി വർക്ക് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവുമല്ലോ. പിന്നെ അതേപോലെ ടീച്ചിങ് ഫീൽഡിനോട് ഇൻട്രസ്റ്റ് ഉള്ളവരുണ്ടാവുമല്ലോ, അവർക്കൊക്കെ പറ്റിയ ബെസ്റ്റ് ഓപ്ഷനും കൂടിയാണ് നമ്മളെ ഇൻ്റർവെല്ലിൻ്റെ ഈ ECPC course എന്ന്. ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു 1 ഇയർ കോഴ്സാണ്. അപ്പോൾ 1 ഇയറിൽ ഇവർ 6 മാസം നമുക്ക് ക്ലാസ്സും ബാക്കി 6 മാസം നമ്മളെ സ്കിൽസ് ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഒരു ഇൻറ്റേൺഷിപ്പോട് കൂടിയിട്ടുള്ള ട്രെയിനിങ് കൂടിയാണ് ഇവർ നമുക്ക് എന്താ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ ഈ കോഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇൻ്റർവെല്ലിൽ തന്നെ ഇവർ നമുക്ക് പ്ലേസ്മെൻറ്റും തരുന്നുണ്ട് കേട്ടോ. പിന്നെ അതല്ല, പുറത്ത് പോയിട്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്യാനാണ് താല്പര്യമെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഓല് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുമല്ല, നമ്മളെ ചൈൽഡ് സൈക്കോളജി ഉള്ളത് കൊണ്ട് നമ്മളെ കുട്ടികളൊക്കെ അവരുടെ ഹാബിറ്റൊക്കെ മനസ്സിലാക്കിയിട്ട് എങ്ങനെ എൻകറേജിങ് ആക്കി അവരെ പഠിപ്പിക്കാൻ പറ്റും എന്നുള്ള ഒരു ഐഡിയ ഒക്കെ ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. ആസ് എ ഞാനൊരു പാരൻ്റ് ആയതിനെക്കൊണ്ട് തന്നെ എനിക്ക് നല്ലൊരു പാരൻ്റ് ആവാനും ഈ ഒരു കോഴ്സിലൂടെ എനിക്ക് പറ്റുന്നുണ്ട്. കാരണം എങ്ങനെ മക്കളൊക്കെ നല്ലോണം നോക്കാൻ പറ്റും എന്നൊക്കെ അങ്ങനെയുള്ളൊരു ഇതൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ നല്ലൊരു പാരൻ്റ് ആവാനും നല്ലൊരു ടീച്ചർ ആവാനും ഒക്കെ ഉള്ള ഒരു ട്രെയിനിങ് കൂടി ഇവർ നമുക്ക് തരുന്നുണ്ട്. പിന്നെ സംബന്ധിച്ചിടത്തോളം ഇത് നല്ലൊരു കോഴ്സാണ്. ഞാൻ ഇതിൽ ഭയങ്കര ഹാപ്പിയാണ്. കാരണം എനിക്ക് പറ്റിയൊരു കോഴ്സാണ്. കാരണം എനിക്ക് ഈ ഒരു അവസ്ഥയിൽ എനിക്ക് പുറത്തൊന്നും പോകാൻ പറ്റാത്തതിനെ കൊണ്ട് അപ്പം എനിക്ക് വീട്ടിൽ നിന്ന് ഇരുന്നുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കോഴ്സും കൂടിയാണ് ഇൻ്റർവെല്ലിൻ്റെ ECPC course. കാരണം ഇത് നമുക്ക് പ്ലേസ്മെൻറ്റും തരുന്നുണ്ട്, അതേപോലെ അവരെ കീഴിൽ തന്നെ നമുക്ക് ജോലിയും ചെയ്യാൻ പറ്റും. അതൊക്കെ വലിയൊരു കാര്യം തന്നെ കേട്ടോ. അതും നമ്മളെ ഒഴിവ് സമയങ്ങളിൽ, അതായത് എൻ്റെ മക്കളൊക്കെ നോക്കി ഞാനൊരു ഭാഗത്താക്കുമ്പോഴാണ് ഞാൻ ഈ ക്ലാസ്സിൽ ചേരല്. അന്നപ്പം അതും എനിക്കൊരു വലിയൊരു കാര്യം തന്നെയാണ്. പിന്നെ നമ്മളെ ട്യൂട്ടറെ പറ്റി, അതായത് നമ്മളെ പഠിപ്പിക്കുന്ന ടീച്ചറിനെ പറ്റി പറയുകയാണെങ്കിൽ ഭയങ്കര നല്ല കൂൾ മൈൻഡുള്ള ആൾക്കാരാണ്. കാരണം നമുക്ക് റഫായിട്ടുള്ള പഠിപ്പോ കാര്യങ്ങളൊന്നുമില്ല. നമ്മളെ മൈൻഡ് അനുസരിച്ചിട്ട് നമ്മൾ കൂളായിട്ട് നല്ല ക്ലാസ് എടുത്ത് പോകുക, അതന്നെ നല്ല കാര്യമാണ്. കാരണം നമുക്ക് പേടി അങ്ങനത്തതൊന്നുമില്ല. നമ്മൾ പേടിപ്പിച്ചിട്ട് ഇങ്ങനെ ക്ലാസ് എടുക്കുക, നമുക്ക് റഫ് അങ്ങനെ പേടി അങ്ങനത്തതൊന്നും ഇല്ല കേട്ടോ. നമ്മളെ മൈൻഡ് എങ്ങനെയാണോ അങ്ങനെയൊക്കെ നോക്കി നല്ല ചിരിച്ച് കളിച്ച് അങ്ങനെയൊക്കെയാണ് ക്ലാസ് പോണത്. അതന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ എന്നെപ്പോലെ ഓൺലൈനായിട്ട് ജോബ് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഇതൊരു ബെസ്റ്റ് ഓപ്ഷനാട്ടോ നമ്മളെ ECPC course, അതായത് ഇൻ്റർവെല്ലിൻ്റെ ECPC course best option. അപ്പോൾ ഇവരെ പറ്റി കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇവരെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ താഴെ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ഓരോയായിട്ട് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ.
നമ്മളിങ്ങനെ അമ്മേൻ്റെ അടുത്ത് എത്തി. ഇവിടെ എത്തിയപ്പോ ഉമ്മക്ക് വയ്യാന്ന് ഡിസ്ചാർജ് ആന്നൊക്കെ പറഞ്ഞാണ്.
ഇന്ന് ഡിസ്ചാർജ് ഒക്കെ കൊടുത്തതാണ് ഡോക്ടർ, ഡിസ്ചാർജ് ഒക്കെ കൊടുത്ത്.
ഇതാ ഉമ്മക്ക് എന്തോ വയ്യാന്നൊക്കെ പറഞ്ഞതാ കുത്തിരിക്കുന്ന.
പക്ഷെ അമ്മക്ക് വയ്യ.
ഇതൊക്കെ ഇതൊക്കെ എടുത്ത് നോക്ക്, ഇത് എടുത്ത് നോക്ക്.
ഉമ്മക്ക് ഒപ്പിച്ച് കിടക്കുകയാണ് അവള്.
ആ മുട്ടായി ഒട്ടിച്ചു തരാം.
അതും കൂടുണ്ട്.
ഇതെന്ത് അത് പൂരിപ്പിച്ചു കൊടുക്കാനാണ്.
എന്താ സാധനം?
രോഗി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മൾ എഴുതിയിട്ട് കൊടുക്കാനാണ് ഈ ഹോസ്പിറ്റലിനെ പറ്റിയിട്ട്.
ആ അമ്മായിന്റെ അടുത്ത് കൊടുക്ക്. അമ്മായിക്ക് പോയി. ഈ എത്രയിലെത്തിയടോ സ്കൂളിൽ? എത്രയിലെത്തി? നാലാം ക്ലാസ്സിലെത്തിയിട്ട് എനിക്കൊരു ഫോം പൂരിപ്പിക്കാൻ അറിയില്ലെങ്കിൽ ഇനി പോണ്ട, സ്കൂളിൽ പോണ്ട.
ആരോ കമന്റ് കാക്കുവോ കാക്കോ ആരോ കമന്റ് ഇട്ടിക്കാണ്, അമ്മായി ഉമ്മി നല്ല കോമ്പോ ആണോ രണ്ടാളും. അമ്മായിക്ക് വയ്യാണ്ടായപ്പോ ഉമ്മ നിന്ന്, ഉമ്മക്ക് വയ്യാണ്ടായപ്പോ അമ്മായി നിന്ന്, നല്ല രണ്ടാളും നല്ല കോമ്പോ ആണോ. എന്താണല്ലേ എന്നത്തെ മുട്ടായി തിന്നുവന്നാ?
പക്ഷെ അമ്മായിക്ക് ചെറിയൊരു സൂക്കേടുണ്ട്. 24x7, അതായത് ഫുൾ ടൈം അമ്മായിക്ക് കൈമേൽ ഫോണ് കൊടുത്ത അമ്മായി സീരിയൽ കണ്ടിട്ട് അവിടെ ഇരുന്നോളൂ.
ആ സീരിയലൊന്നല്ല,
ഇതിങ്ങനെ ഒരു സീരിയൽ ഭ്രാന്തത്തി ആയിട്ടാണ് ഞങ്ങളിങ്ങനെ അമ്മായി എന്നുള്ളൊരു പേര് വന്നത്. സ്കൂളിൽ നാലിലെത്തിയിട്ടേ ഉള്ളൂ.
സീരിയൽ കണ്ടിരിക്കുന്നൊക്കെ അടിയ
കണ്ടോ?
സിനിമ അല്ല സിനിമ.
സിൽമാണ്. എന്താണ്?
ഐസൂര മുട്ടായി ഉമ്മക്കും വേണമെന്ന് പറഞ്ഞിട്ട് കൊണ്ടാ പറഞ്ഞിട്ട് ഞാൻ കൊടുത്തതാണ്.
ഞാൻ വിചാരിച്ചു കാർക്കേറ്റ സംസം വെള്ളവും കാർക്കേറ്റ കൊടുക്കേക്കെന്ന് വിചാരിച്ചു.
അല്ല, അപ്പൊ ഒന്ന് ഡിസ്ചാർജ് ചെയ്യണ്ടേ? വയ്യെങ്കിലും ഇവിടെ തന്നെ കിടക്ക. എന്താക്കണോ? പോവാ.
ഓക്കെ, അപ്പം അമ്മ പോവാന്നാ പറയുന്നത്.
പക്ഷെ ബില്ലൊന്നും കിട്ടിയില്ല ഇന്ന്. എന്താ പറയാ, നേരം വൈകുന്നാ പറഞ്ഞ. ആ പിന്നെ എനിക്കൊരു കാര്യം പറയാണ്ട്, ഞാനൊരു വീഡിയോ ചെയ്തേ, ഇനിയൊന്നുമില്ല വീഡിയോ ഒക്കെ ബാഡ് കമന്റ്.
എന്റെ മുട്ടായി എടുത്ത് കൊണ്ടുപോകണോ എന്റെ മുട്ടായി.
എന്ത് വീഡിയോ?
മറ്റൊരു അഭിനയിച്ചൊരു വീഡിയോ ഇല്ലേനോ, അത് പ്രഗ്നന്റ് ആയിട്ടുള്ള ഒരു വീഡിയോ രീതിയിലേനോ, അത് ആൾക്കാരെ ഞാൻ മൂന്നാമത് വയറ്റില്ല. എന്തെന്താന്ന് ഞാൻ മാസം
ഗൈസ്, ഞങ്ങൾ ഈ കാര്യം മറച്ചു വെച്ചതാണ്. ഫർസ മൂന്നാമത് പ്രഗ്നന്റ് ആയിരിക്കുകയാണ് ഗൈസ്.
ഇതെന്താ മാസം മാസം ഞാൻ പെറാൻ പോവാണ്.
നീ ഒരു മെയ് മാസ പുഷ്പമല്ലേ ജഗതി പറയുന്ന പോലെ.
തന്നെ അത് ഞാൻ
പക്ഷെ ഇമ്മക്കാണ് ഇമ്മക്ക് നാലാമതൊരു പേരക്കുട്ടി വേണമെന്നുള്ള നിർബന്ധം. അതായത് 1, 2 സിംബാവ, 3, അപ്പൊ നാലാമത്തെ പേരക്കുട്ടിക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ് ഞങ്ങളമ്മായിമ്മ.
എനിക്ക് പേരക്കുട്ടി ഇനി വേണ്ട,
എനിക്കിനി വേറെ കുട്ടി വേണ്ട.
ഉള്ള തന്നെ മതി.
അതൊന്നുമല്ല, അത് ഞാനൊരു കോമഡി ആയിട്ട് ചെയ്തത്. അത് ഞാൻ പറയുന്ന കോമഡി ഒന്നല്ല, ആരോ എപ്പോഴോ ചെയ്ത്. അതെനിക്ക് തോന്നുന്നു മായുമാൻ
അതെ, ആ വീഡിയോ ഏതാണെന്നുള്ളത് നമ്മൾ ഇതിൽ കാണിച്ചു കൊടുക്കല്ലേ.
കാണിച്ചല്ലോ
വേണ്ടായിരുന്നു.
ഇത് 9 മാസത്തിന് മുമ്പ് ചിന്തിക്കണമായിരുന്നു.
അമ്മേ, അയ്യോ,
എന്തു പറ്റി?
ചവിട്ടേം കുത്തേം ചെയ്യണ കുഞ്ഞ്, ചവിട്ടേം കുത്തേം ചെയ്യണ.
ദൈവമേ, ഇതിനകത്ത് വല്ല ബ്രൂസിലിയോ ജാക്കിച്ചാനോ വല്ലോ ആണോന്നറിയില്ലല്ലോ. എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ചു, ആങ്കൊച്ച് തന്നെ.
നാരായണേട്ടാ,
ഈ ഒരൊറ്റ വിളിയാണ് എല്ലാ വർഷവും ഇതേപോലെ ഇവിടെ വന്ന് നിൽക്കേണ്ടി വരുന്നത്.
നാരായണേട്ടാ, നാരായണേട്ടാ, നാരായണേട്ടന് ആൺകുട്ടി ആവാനാണോ ആഗ്രഹം, പെൺകുട്ടി ആവാനാണോ ആഗ്രഹം?
ഏതായാലും എന്റേതാവണമെന്നായിരുന്നു എന്റെ ആഗ്രഹം. അതെന്തായാലും നടന്നു.
അതെ, ഞാൻ പോട്ടാ.
പോട്ടോ പോട്ടോ, ടെൻഷൻ അടുപ്പിച്ചാ പോട്ടോ.
അയ്യോ, എന്താ പറ്റിയേ?
കറണ്ട് അടിച്ച പോലെ. നമ്മള് ചെല്ലു വാ.
നാരായണേട്ടാ പോട്ടെ, ടാറ്റാ ടാറ്റാ.
ആ പോട്ടോ പോട്ടോ പോട്ടോ. ഇത് ദുബായിക്ക് പോവല്ലോ, ഇത് പ്രസവി.
ആ വീഡിയോ.
അതിലൊട്ടാകെ ഒരു 100 കമന്റ് ഉണ്ടെങ്കിൽ അതിൽ 97 കമന്റ് നെഗറ്റീവാ.
അത് എന്താ എനിക്കറിയില്ല.
അന്തംകുളികളെ.
പക്ഷെ വേറെ ആരും ചെയ്തൊരു യാതൊരു കുഴപ്പമില്ല. പക്ഷെ ഞാൻ ചെയ്തോ മാത്രം അതിനെന്തോ ഒരു കുറ്റം കണ്ടുപിടിക്കുക എന്താ എനിക്കറിയില്ല. പക്ഷെ അത് ചില ആൾക്കാർ
അപ്പോ ഞങ്ങൾ ഇന്നലെ ഇമ്മ ഇന്നലൊക്കെയാണ് ഇവിടുന്ന് കമന്റ് കണ്ടത്. ഇന്നലാണ് ഇവിടെ കണ്ണടൊക്കെ കൊണ്ടുവന്നത്. ബാസിക്കാക്കി ഉണാമിടും വരുമ്പോ കണ്ണട കൊണ്ടുവന്നത്, അല്ലാതെ കണ്ണ് കാണൂല. അപ്പൊ കമന്റ്സ് ഒക്കെ വായിച്ചു നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് പറഞ്ഞോളി.
ഉമ്മ ഒന്നും പറയണ്ട, ഉമ്മ പറഞ്ഞ പിന്നെ എല്ലാരും ഉമ്മനെ നേക്കിട്ട് കിട്ടും വരും.
അത് അത്രേ ഉള്ളൂ.
അതല്ല, അത് ആ സെൻസിൽ എടുത്താ അതൊരു കോമഡി. അത് ഞാൻ ചെയ്തതല്ല, അത് മഴവിൽ മനോരമയിൽ എനിക്ക് തോന്നുന്നു വോഡഫോൺ, എന്താണ് വോഡഫോൺ കോമഡി സ്റ്റാർ അല്ലേ, അത് കോമഡിയാണ്.
ഇത് കണ്ടാലറിയില്ല കോമഡിയാന്നുള്ളത്.
ആ സെൻസോട് കണ്ടാ മതി, അതിന് ബാഡ്. ഇനി എനിക്ക് തോന്നുന്നു നമ്മൾ മുസ്ലിമായിട്ട് ചെയ്തോണ്ടാണോ അത് നമ്മൾ തട്ടിട്ട് അങ്ങനെ
കോമഡി ചെയ്യുന്നതിനെന്ത് മതവും ജാതി
എന്താണ്?
അതിന് മതം പറയുന്നുണ്ട്.
മതമൊക്കെ.
നീ എന്താ പറഞ്ഞ, നിങ്ങൾ മുസ്ലിം അല്ല, മുസ്ലിം ആയിട്ട് പിന്നെ അങ്ങനത്തെ ആൾക്കാർ നല്ല പഠിച്ചോനെ പേടിച്ചെടുക്കുന്ന ആൾക്കാരാണെങ്കിൽ YouTube തുറക്കേണ്ട ആവശ്യമില്ലല്ലോ. ഈ അന്യ പുരുഷന്മാർ അന്യ സ്ത്രീകളും അല്ല, അങ്ങനത്തെ ആൾക്കാർ YouTube തുറന്നു നിൽക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് വീട്ടിൽ കുത്തിരുന്നാൽ പോലെ, ഫോൺ അങ്ങോട്ട് ഒഴിവാക്കിയാൽ പോലെ. അങ്ങനെ മതത്തിനെ പറ്റിയിട്ട് അങ്ങനെ കൂടുതൽ പറയുന്ന ആൾക്കാർ ആ മതത്തിന് കമന്റ് തന്നെയാണ് അയ്യ പറഞ്ഞത്.
ഈ മതം കമന്റ് ഒന്നല്ലല്ലോ ഉള്ളത്.
തല തട്ടിട്ടിട്ട് ഇങ്ങനത്തെ കോപ്രായം കാണിക്കാൻ നാണില്ല. അങ്ങനത്തെ അത്രയും പഠിച്ചോനെ പേടിയുള്ള ആൾക്കാരൊന്നും YouTube തുറക്കേണ്ട ആവശ്യമില്ല. അവർക്ക് വീട്ടിൽ കുത്തിരിഞ്ഞാ പോരെ, വീട്ടിൽ കുത്തി നേരെ കുത്തി ഫോണൊന്നും യൂസ് ചെയ്യാണ്ടിരുന്നാ പോരെ. ഫോൺ YouTube തുറന്നാൽ അങ്ങനത്തെ വീഡിയോ കാണേണ്ടി വരും. അതിലെനിക്ക് മോശമായിട്ടുള്ള ഒരു ഇതുമില്ല. ഞാൻ കുപ്പായ ഇടാണ്ടൊന്നല്ലല്ലോ വീഡിയോ ചെയ്തത്, നേരെ ചൊവ്വേ വീഡിയോ ചെയ്തതല്ലേ. പിന്നെ ഇവർക്ക് എന്താ പറയാ, അത് ചിലപ്പോ അത്രയും ആക്ടിങ്, ചിലപ്പോ എന്റെ ആക്ടിങ് കൊണ്ടായിരിക്കും അത് പെർഫെക്റ്റ് ആയി.
പിന്നെ അന്ന ആൾക്കാർ നേരിട്ട് കണ്ടാ കണ്ണെടുത്തറിയാം എന്റെ ആക്ടിങ്.
അല്ല, അത്രയും ഓൽക്ക് ചൂടാവണമെങ്കിൽ അതിന്റെ ആക്ടിങ് കൊണ്ട് അത് അതിനായിട്ട് സാമ്യമായിട്ട് തോന്നിയിട്ടായിരിക്കും ഞാൻ അങ്ങനെ അഭിനയിച്ചതിനെ കൊണ്ടായിരിക്കും. അന്റെ ഒരു മിഠായി ഞാൻ കണ്ടതിലറിയാം, എന്റെ മിഠായി നോക്കിക്കോണ്ടി.
സപ്പാനെ മുട്ടായി കൊടുക്ക് വേണ്ട.
മനുഷ്യനെ പ്രതികരിക്കാനും സമ്മതിക്കൂല. ആ ഒരു മിഠായി വാങ്ങിയിട്ട് അതിന് 10 ആളുണ്ട്.
10 ആളൊന്നുമില്ല.
അഭിനയം കണ്ടാ അഭിനയം എന്താണ്, സീരിയസ് എന്താണെന്നുള്ള അറിയില്ല.
അമ്മായി പിന്നെ മിഠായി ഒന്നും തിന്നൂല. അമ്മായി ഓൺലി സീരിയൽ.
ആ അത് ഒരു കോമഡി ആയിട്ട് കാണും. വേറെ ആരും ചെയ്തതിന് യാതൊരു കുഴപ്പമില്ല കേട്ടോ. ഞാൻ ചെയ്തതിന് മാത്രം അതിന് ബാഡ് കമന്റ് പറയുകയാണെങ്കിൽ നിങ്ങൾ YouTube അങ്ങോട്ട് ഒഴിവാക്കിക്കാളെ.
അല്ലെങ്കിൽ
YouTube തുറക്കുമ്പോഴല്ലേ ഇങ്ങനത്തെ കാണാൻ. അങ്ങനത്തെ ആൾക്കാർ YouTube തുറക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇതൊക്കെ അയച്ചാ പിടിച്ചാ കണ്ടതിലേ കയറിയിട്ട് തന്നെ.
ചവിട്ട് കൊടു, ചവിട്ട് കൊടു. തളജി ഭ്രാന്താണ്, കൊടു, ചവിട്ട് കൊടു.
ഇനിയിപ്പോ ഇനി ഇതിൽ പൊങ്കാലിടാൻ കുറെ ആൾക്കാർ. ഇത് ഞാൻ പറയണമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ദിവസമായി, അതിനെ കൊണ്ടാണ് ഇപ്പം പറഞ്ഞത്. നിങ്ങളെന്തോ പറഞ്ഞു, എനിക്കൊരു യാതൊരു കുഴപ്പമില്ല. അപ്പൊ അന്ന് ഇനി ഡിസ്ചാർജ് സമ്മറി കിട്ടാണ്ട് വീട്ടിൽ
പിന്നെ ഡിസ്ചാർജ് സമ്മറി കിട്ടാണ്ട് വൈകുന്നേരം 4-5 മണിയാവുന്നാണ് പറഞ്ഞത്. അപ്പോഴത്തേക്ക് എന്താകുമോ എന്തോ.
ഇനി ഇമ്മനെ വീട്ടിൽ കൊണ്ടാക്കി കൊടുക്കണം. നമുക്കൊരു കൂളർ വാങ്ങണം.
കൂളറൊക്കെ
AC അവിടുന്ന് ഇങ്ങോട്ട് വിറ്റ് അല്ലാ കൊണ്ടുവരുന്നേക്കാട്ടും നല്ലത്
ആ
അടിച്ച് അടിച്ച് ഗൈസ്, ഇവിടെ അടിച്ചു.
കൂളർ. രണ്ടാമത്തെ അടി കേട്ടോ, വരുമ്പോഴും ഒരു കടി കിട്ടി, വരുമ്പോഴും ഒരു അടി കിട്ടി.
ഇവര് രണ്ടാളും ഒക്കൂല. ഐസൂനെ എങ്ങോട്ടോ പ്ലേ സ്കൂളിൽ കൊണ്ടുപോയിക്കണം.
നിങ്ങളെന്താ കൂളർ വാങ്ങാൻ പോവാ?
കൂളർ വാങ്ങണോ? മറ്റേ AC വീട്ടിൽ പോകുമ്പോ പിന്നെ AC ഉണ്ടാവൂലല്ലോ അവിടെ, നല്ല അവിടെയും ചൂടാണല്ലോ. എന്നാ
ഞങ്ങൾ പോയി വാങ്ങിക്കൂടെ, അപ്പത്തേക്ക് ആവുള്ളൂ.
ഓക്കെ, അപ്പൊ ഇനി ഡിസ്ചാർജ് സമ്മറി ഒക്കെ വാങ്ങിച്ചിട്ട് വീട്ടിൽ പോകുമ്പം കാണാം.
അല്ല, നിങ്ങൾ പോയി വാങ്ങിക്കൊണ്ട് വരി കൂളറ്.
എന്ത്? ആ
എന്നാലേ ആവും, 4 മണിയൊക്കെ ആവും. ഇത് കൊറേ സമയം പിടിക്കും.
ആവൂന്ന് പറഞ്ഞു.
അമ്മ നോക്കാം. അപ്പം ഗായ്സ്, നമ്മളങ്ങനെ ഡിസ്ചാർജ് ഒക്കെ ചെയ്ത് വീട്ടിലേക്ക് പോവാണ്. ഉമ്മക്ക് എന്തോ ഒരു അവിടുന്ന് കുറച്ച് നടന്ന് എന്താ പറയാ വണ്ടിന്റെ അടുത്തേക്ക് വരാണ്ടേനു. അപ്പോഴത്തേക്ക് ഉമ്മ ക്ഷീണം കാണിച്ചു. എന്താ അമ്മ പറ്റി? വയ്യേ, ഹോസ്പിറ്റലിലേക്ക് തന്നെ പോകേണ്ടി വരുമോ?
ഉമ്മനോട് ഇന്ന് പോരണ്ടാന്ന് പറഞ്ഞിട്ട് ഉമ്മക്ക് ഇന്ന് പോയേ പറ്റുള്ളൂ. ഇന്നലെ സൂക്കേട് മാറിയിട്ടില്ല.
ആ അമ്മയോട് ഞാൻ പറഞ്ഞത് നമുക്ക് മാറിയിട്ടൊക്കെ വീട്ടിൽ പോയാ മതി. എനിക്ക് വീട്ടിൽ പോണം, വീട്ടിൽ പോയി റെസ്റ്റ് എടുത്താ മതി എന്നാ പറഞ്ഞത്. എസ്ലി എസ്ലി ഓയ്, ദേഷ്യത്തിലാ.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മള് വീട്ടിലേക്ക് എത്തി.
ആ നന്നമ്മ ഇത് അവിടെ ഉണ്ട്.
ഉമ്മനൊക്കെ
കോംബോ കോംബോ അന്നൂസ് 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 മുന്നിലുണ്ട്.
പോകുമ്പോ
നമ്മൾ ഐസൂട്ടൻ ഇതാ അവിടെ. അപ്പൊ നമ്മള് നേരെ ഇനി വീട്ടിലേക്ക് ഉമ്മനെ കൊണ്ടാക്കിയിട്ട് ഞാൻ നേരെ വീട്ടിലേക്ക് പോവും. എന്നിട്ട് 2 ദിവസം കഴിഞ്ഞ് ഞാൻ നിക്കാൻ പോവും അല്ലേ?
ഓ മറ്റേ അടുത്തേക്ക്.
2 ദിവസം കഴിഞ്ഞിട്ട് എന്നാ ജൂത്താത്തിയും വരും എന്ന് പറഞ്ഞിക്കണ് നിക്കാന്. അതിനെ കൊണ്ട് അപ്പൊ ഞാനും പോവും അല്ലേ എസ്ലി?
ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് ടൂറും പോകുന്നുണ്ട് ഗൈസ്. കൊറേ നാളായി ഒരു സോളോ ട്രിപ്പ് അടിച്ചിട്ട്.
എങ്കോ ഇന്നങ്ങനെ വീട്ടിലാക്കിയിട്ട് നിങ്ങളങ്ങനെ സോളോ ട്രിപ്പ് അടിക്കണ്ട കേട്ടോ.
നീ വീട്ടിൽ പോയിക്കോ, എന്നോടാരോ വീട്ടിൽ പോണ്ടെന്ന് പറഞ്ഞോ?
അങ്ങനെ ഞങ്ങളെല്ലാരും കൂടി കൊണ്ടുപോയിക്കോ, അപ്പം കുഴപ്പമില്ലല്ലോ അല്ലേ ഐസുവോ?
അത് വേണമെന്നില്ല.
പീപ്പി എടുക്കണോ? പീപ്പി എടുക്കണോ അണ്ണാച്ചി? പീപ്പി എടുക്ക്.
അമ്മായി പാന്റ് എടുത്തില്ല ഗൈസ്.
എന്താണ് അമ്മായിയെ? അപ്പൊ നമ്മക്ക് ഇനി വീട്ടിലെത്തിയിട്ട് കാണാം.
ഐസ് ലിഫ്റ്റ് ട്രൗസറും എടുത്തിട്ടില്ല.
അല്ല, ഐസ് ട്രൗസറൊക്കെ കൊടുത്തിക്കണല്ലേ ഐസോ?